ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ മല്ലിയില ഇട്ട് നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് ഇട്ട് നോക്കൂ കേട്ടോ. വളരെ എളുപ്പമാണ്. ഒരുപാട് മാസങ്ങളോളം നമുക്ക് ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ പറ്റും. ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ മാത്രം ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇന്ന് വേറെയും കുറേ നല്ല ടിപ്സ് പറയുന്നുണ്ട്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ലെമനൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമ്മുടെ ഈ ഒരു ക്ലിംഗ് റാപ്പ് ഇല്ലേ, ഇതൊന്ന് എടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഇതാ നല്ല രീതിയിൽ ഒന്നിങ്ങനെ കവർ ചെയ്തിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് കവർ ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതാ എത്ര ലെമൺ ആണെങ്കിലും അത്രയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചുരുട്ടിയിട്ട് ഇതാ നടുവിലും കൂടെ ഒന്നിങ്ങനെ ചുരുട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് തന്നെ അതിരിക്കും. നല്ല ഇതേപോലെ നമ്മൾ സ്റ്റോർ ചെയ്താൽ മതി. ഫ്രിഡ്ജിൽ എത്ര ഉണ്ടെങ്കിലും ഇതേപോലെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ദിവസങ്ങളോളം അത് ഇരിക്കും കേട്ടോ. അപ്പൊ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മളിങ്ങനെ കോൺഫ്ലേക്സ് ഒക്കെ നമ്മൾ ഇട്ടിട്ട് അടച്ചു വെച്ചു എന്ന് വിചാരിച്ചോളൂ. അപ്പൊ ഇതിങ്ങനെ നല്ല രീതിയിൽ നല്ല ടൈറ്റ് അടപ്പ് അല്ലെങ്കിൽ നമുക്ക് പിന്നെ അത് കാര്യമില്ല അല്ലേ? ഇതിൽ ഇങ്ങനെ എയർ ടൈറ്റ് ആയിട്ടുള്ള അടപ്പ് വേണ്ടേ? അപ്പൊ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഈ കോൺഫ്ലെക്സിന്റെ തന്നെ മുകളിലെ ആ ഒരു കവറില്ലേ, ഈ ഒരു കവർ നമ്മൾ വെച്ചതിന് ശേഷം, അപ്പൊ നമ്മൾ ഫോയിൽ പേപ്പർ ആണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു സൈഡ് ചിലപ്പോൾ അത് കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാവുമ്പോൾ നല്ല ബലത്തിൽ അങ്ങനെ ഇരുന്നോളും. അപ്പൊ അതിനുശേഷം നമ്മളിതാ ഈ ഒരു അടപ്പ് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ കവർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കേടും വരില്ല. നല്ല എയർ ടൈറ്റ് ആയിട്ട് ഇപ്പൊ നമുക്ക് മാസങ്ങളോളം നമ്മുടെ കോൺഫ്ലെക്സ് ഒക്കെ ബാക്കി വന്നാലും എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ മല്ലിയിലൊക്കെ ഫ്രഷ് ആയിട്ട് നമുക്ക് മാസങ്ങളോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ. ഇപ്പം ഞാനിത് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് മല്ലിയില. മുന്നേ എനിക്ക് വീട് ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അപ്പോൾ വാങ്ങിച്ചു കൊടുന്ന ഈ ഒരു മല്ലിയില നമുക്ക് വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ മഞ്ഞപ്പൊടി, ഉപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പുളിവെള്ളം ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഒരു 15 മിനിറ്റ് വെച്ചിട്ട് ഞാൻ വാഷ് ചെയ്തിട്ട് പിന്നെ ജസ്റ്റ് ഇതാ അതിൻ്റെ വെള്ളം ഒന്ന് വാരാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ചെറുതായിട്ടൊക്കെ വെള്ളമൊക്കെ മാറി നല്ല കുറച്ചൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അത്ര അധികം വെള്ളം മാറി കഴിഞ്ഞാൽ നമുക്കിത് വെള്ളത്തോടെ വെക്കാനും നല്ലതല്ല കേട്ടോ. അപ്പോൾ അത് അളിഞ്ഞു പോകും. അപ്പോൾ ഇനി നമുക്കിതാ ഈ താഴെ ഭാഗമില്ലേ, ഈ ഒരു താഴെ ഭാഗത്ത് നമ്മൾ അധികം ഇങ്ങനെ ഈ ഇതുണ്ടാവാൻ പാടില്ല. കാരണം അതിൽ ആ ഒരു ലീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് വെള്ളത്തിൽ ഇറക്കി വെക്കുകയാണ്. അപ്പം ഞാൻ അതിനെടുത്തിരിക്കുന്നത് ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഇറക്കി വെക്കാം. നമുക്കിതിൻ്റെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു കുപ്പിയുടെ അകത്ത് കൊള്ളുന്നുണ്ടത് ഈ ഒരു ഇല മുട്ടി നിൽക്കാൻ പാടില്ല കേട്ടോ. ഇല വീണ് കഴിഞ്ഞാൽ ആ ഒരു വെള്ളത്തിനൊരു കേട് വരില്ലേ. അപ്പോൾ ഈ ജസ്റ്റ് തണ്ട് മാത്രമായിരിക്കണം ഇറങ്ങി വെള്ളത്തിലോട്ട് ഇറങ്ങി നിൽക്കുന്നത്. പിന്നെ ഇതേപോലെ വെക്കുക. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വേണമെങ്കിൽ താഴെ ഗ്ലാസ്സിലും വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയോ എന്തെങ്കിലും വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ, നല്ല വൃത്തിയായിട്ട്. അത് പിന്നെ എത്ര ദിവസം മാസങ്ങളോളം വേണേലും നിങ്ങൾക്കിത് വേണമെങ്കിൽ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നിങ്ങൾക്കിത് കവർ ചെയ്യാം കേട്ടോ. പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അങ്ങനെയാണ് വേണ്ടവർക്ക് അങ്ങനെ കവർ ചെയ്ത് വെക്കാം. ഇത് എത്ര മാസങ്ങൾ ഇരുന്നാലും ഇത് കേടാവില്ല. ഇത് നമുക്ക് ഈ ഫ്രഷായിട്ട് തന്നെ ഇതേപോലെ നമുക്ക് ഇരിക്കും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. മാസങ്ങളോളം ഇരിക്കും, ഞാൻ ചെയ്യാറുള്ളതാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഇലയ്ക്കൊരു കേടും വന്നിട്ടുണ്ടാവില്ല. അങ്ങനെ വാടി പോവുകയെ അല്ലെങ്കിൽ അങ്ങനെ ഡ്രൈ ആയിട്ട് ഇരിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇതേപോലെ ഇങ്ങനെ ഫ്രഷ് ആയിട്ടിരിക്കും. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്തൊരു കാര്യം, നമുക്ക് ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കവർ എടുത്താൽ മതി കേട്ടോ. ഈ ഒരു കവർ എടുത്തിട്ട് ഇതിൽ നല്ല രീതിയിലൊന്ന് കവർ ചെയ്തിട്ട് വെച്ചാൽ മതി. ദാ ഇങ്ങനെ കവർ ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിൽ നമ്മൾ കുറേ സ്പേസ് ഒന്നും പോവില്ല, നമ്മുടെ ഡോറിൽ വെച്ചാൽ മതി. ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഇത് മാസങ്ങളോളം ഇരിക്കും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ ഇങ്ങനെ അടച്ചു വെക്കാൻ വലിയ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ബോട്ടിലൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ നമ്മൾ വെള്ളം നിറച്ചല്ലോ, അതിന് ശേഷം നമ്മളിതൊരു കവറിട്ട് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജൊക്കെ നല്ല ഷൈനിങ് വരാനായിട്ടും അതേപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് ഇരിക്കാനും ആ ഒരു സ്മെല്ലൊന്നും ഇല്ലാതിരിക്കാനും ഒക്കെയായിട്ട് നമുക്ക് നല്ല ഷൈനിങ്ങും വരും കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, കുറച്ച് പേസ്റ്റാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നനഞ്ഞ ഒരു ടവൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇത് നമ്മൾ എല്ലായിടത്തും ഒന്നാക്കിയിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ തുടച്ചിട്ടൊന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഷൈനിങ് വരും. ഒട്ടും നല്ല ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അത് നല്ല വൃത്തിയായിട്ട് കിട്ടും. നല്ല ക്ലീൻ ആവാനായിട്ടും നല്ല ഒരു വൃത്തിയായിട്ട് ഷൈനിങ്ങോട് കൂടി ഇരിക്കാനായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇപ്പൊ കണ്ടോ, നല്ല വൃത്തിയായിട്ട് നല്ലൊരു ഷൈനിങ് തന്നെ വരും കേട്ടോ. അതേപോലെ ഒട്ടും സ്മെല്ല് കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് കിട്ടും. നമ്മൾ അടിച്ചു വാരുന്നൊക്കെ സമയത്ത് നമ്മുടെ ചൂല് നനഞ്ഞു പോയി എന്ന് വിചാരിച്ചോളൂ. നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചിട്ട് നമുക്ക് അടിച്ചു വാരാനായിട്ട് പാടാണല്ലേ. അപ്പോൾ അതിനെ നമുക്ക് അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും വെള്ളം നനയുക മാത്രമല്ല, എന്തെങ്കിലും അതിൽ ഈർപ്പമായി അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇതേപോലെ. പിന്നെ നമുക്ക് പൊടി വരില്ല എന്ന് മാത്രമല്ല, അതിൽ മുഴുവനും പിന്നെ അഴുക്കായിരിക്കും വരുന്നത് അല്ലേ. ഇതേപോലെ ഏതെങ്കിലും ഒരു പേപ്പർ വെക്കുക, അതിന് മുകളിൽ നമ്മൾ അയൺ ബോക്സ് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് വേണം കേട്ടോ, ഒന്നിങ്ങനെ അയൺ ചെയ്യുന്ന മാതിരി ഒന്നിങ്ങനെ എടുക്കുക. അതിനുശേഷം നമ്മൾ നല്ല ചൂടാക്കിയിട്ട് ഈ ഒരു അയൺ ബോക്സ് വെച്ചിട്ട് ഒന്നിങ്ങനെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആ ചൂലിൻ്റെ ഈർപ്പൊക്കെ മാറി കിട്ടും. ഇപ്പോൾ ചൂല് നമ്മൾ ഡയറക്റ്റ് ഈ ഒരു അയൺ ബോക്സിലല്ലല്ലോ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ തട്ടുന്നൊന്നുമില്ല. നമ്മൾ ഒരു പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി. നല്ല വൃത്തിയായിട്ട് ആ ചൂലിന്റെ ആ ഒരു ഈർപ്പവും നനവും ഒക്കെ മാറി കിട്ടുകയും ചെയ്യും. നമുക്ക് നല്ല വൃത്തിയായിട്ട് നമുക്ക് അടിച്ചു വാരാനും പറ്റും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഇതേപോലെ നമ്മൾ കളയാൻ വെച്ചിട്ടുള്ള ഈ കണ്ടെയ്നറുകളുടെ യൂസ് എന്ന് പറയുന്നത് നമുക്കിതാ അതേപോലെ ബോട്ടിലിന്റെ ക്യാപ്പ് ഇങ്ങനെ വെക്കാം കേട്ടോ. ഈ കണ്ടെയ്നറിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു വെക്കാം. അപ്പൊ അത് എവിടേക്കും അനങ്ങില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ വെക്കാം. അതിനുശേഷം നമ്മൾ ഇങ്ങനെ മുട്ടയില്ലേ, നമുക്കിതാ ഇങ്ങനെ വെച്ചാൽ മതി. ഫ്രിഡ്ജിലൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ നേരത്തെ നമുക്ക് സ്പേസ് ഇല്ല, കുറേ വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ നമുക്ക് നിറയെ വെക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതാ നിറയെ നിറയെ സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇനിയും വെക്കാൻ പറ്റും. ഇതേപോലെ ഇനിയും നിറയെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും ഇതേപോലെ ഒരു കണ്ടെയ്നർ കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഒരേപോലെ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അടപ്പ് വെച്ചിട്ട് അടച്ചും വെക്കാം. അപ്പൊ നല്ല വൃത്തിയായിട്ട് ഇരിക്കും, പൊട്ടുമെന്നുള്ള പേടി വേണ്ട. നമ്മൾ അതേപോലെ തന്നെ അടച്ചു വെക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ബോട്ടിലിന്റെ ക്യാപ്പ് ആയതുകൊണ്ട് തന്നെ ഇത് വീണ് പോവോ അല്ലെങ്കിൽ ഇത് തമ്മിൽ കൂട്ടി മുട്ടിയിട്ട് ഉടഞ്ഞു പോവോ എന്നൊന്നും പേടിയും വേണ്ട. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തായിട്ട് നമ്മുടെ വാട്ടർമെലനൊക്കെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് എളുപ്പത്തിലുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് ജ്യൂസ് ആക്കാനും പറ്റും. അതിന് ഞാനിതാ ഈ ഒരു അറ്റം മാത്രം കുറച്ചൊന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്യുകയാണേ. ഇപ്പൊ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് പാതി ബാക്കിയായി എന്ന് വിചാരിച്ചോളൂ. ഇപ്പൊ ഈ വാട്ടർമെലൺ കാര്യങ്ങളൊക്കെ, അപ്പൊ അത് നമുക്ക് കേടാവാതെ നമുക്ക് സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു ക്ലിംഗ് റാപ്പ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് വെച്ചാൽ മതി. നല്ല വൃത്തിയായിട്ട് അത് ഇരിക്കും. അത് മാത്രമല്ല അത് കേടാവാതെ ഇരിക്കും കൂടെ ചെയ്യൂ കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒരു തവി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു തവി വെച്ചിട്ട് നമുക്കിത് നല്ല വൃത്തിയായിട്ട് നമുക്കിതാ ഇങ്ങനെ ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റും. നല്ല ഇങ്ങനെ ഇങ്ങനെ കഴിക്കേണ്ടവർക്ക് ഇങ്ങനെ തന്നെ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ നമുക്ക് ഇത് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പൊ കണ്ടോ, ഇങ്ങനെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്കിതാ എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഇതിനകത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അതിനെ അങ്ങനെ ജ്യൂസ് ആക്കിയിട്ട് വേണ്ടവർക്ക് അങ്ങനെ കുടിക്കാം കേട്ടോ. ഇതാ ഇതിന്ന് തന്നെ നമുക്ക് ജ്യൂസ് കിട്ടും. ഇതിന്ന് തന്നെ നല്ല എളുപ്പത്തിൽ കിട്ടും. നമുക്ക് പിന്നെ കത്തിയുടെ ഒന്നും ആവശ്യമില്ല. ഇതിനകത്ത് തന്നെ ഒരു സ്പൂൺ ഇട്ടിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ അടിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ല ജ്യൂസ് പോലെ നമുക്ക് പിന്നെ കിട്ടും കേട്ടോ, നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ. ഇപ്പൊ കണ്ടോ, അത് താഴെ വരെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ എടുക്കാനായിട്ട് പറ്റി. അപ്പൊ അത് കട്ട് ചെയ്യാൻ ഇനി എടുക്കാം കേട്ടോ. നമുക്ക് ഈ സൈഡിലേക്ക് ഈ ഒരു പിങ്ക് കളർ മാറുന്ന വരെ നമുക്ക് ഇനി എടുക്കാൻ പറ്റും. പക്ഷെ ഇതിനാകെ ഒരു മിനിറ്റ് വേണ്ടുള്ളൂ. ഇത് കട്ട് ചെയ്ത് ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ ഇത് ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് ജ്യൂസ് പോലെ ആയിട്ട് കുട്ടികൾക്ക് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പൊ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാനുള്ള ഇങ്ങനെ ഒരു വഴിയുണ്ട്. അതുകൂടി ഒന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.